അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ Hajath നിറവേറാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ദുആയും ഒരു സൂറത്തുമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ഹാജത്തുകൾ ഉണ്ടാവും അല്ലേ? നമുക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവും നിറവേറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉള്ളൊരു ദുആയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വുളൂ എടുത്ത് കിബിലക്ക് മുന്നിട്ട് ഇരുന്നിട്ട് സൂറത്തുൽ യാസീൻ ഒരു തവണ നിങ്ങൾ ഓതുക. അതിന് ശേഷം 11 സ്വലാത്ത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ഓതാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്കിഷ്ടം ആ സ്വലാത്തുകളൊക്കെ നിങ്ങൾക്ക് ഓതാം. 11 തവണ നിങ്ങൾ ഓതണം എന്നുള്ളൂ. അതിനുശേഷം ഈ ഒരു ദിക്ർ ചൊല്ലുക, അല്ലാഹുമ്മ റബ്ബി ലാ ശരീക ലഹു. ഈ ഒരു ദിക്ർ 874 തവണ നിങ്ങൾ ചൊല്ലുക. അതിന് ശേഷം നിങ്ങൾ വീണ്ടും 11 തവണ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. വീണ്ടും ഒന്നും കൂടി പറഞ്ഞുതരാം. സൂറത്തു യാസിന് ഒരു തവണ ഓതുക, പിന്നെ 11 സ്വലാത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൊല്ലുക. പിന്നെ നിങ്ങൾ ഈ ഒരു ദിക്ർ 874 തവണ ചൊല്ലുക. വീണ്ടും നിങ്ങൾ 11 സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ ഇരു കൈകളും നീട്ടി അള്ളാഹു താലാനോട് ചോദിക്കുക. ഏറ്റവും ഭയങ്കര പവർഫുള്ളായിട്ടുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക ടിപ്സാണ് ഞങ്ങൾക്കിന്ന് പറഞ്ഞു നിൽക്കുന്നത്. നല്ല എഫക്റ്റാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം, നല്ല അനുഭവമുള്ള. വീണ്ടും ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഹലാലായിട്ടുള്ള എന്ത് ഹാജത്തുമാണ് നിങ്ങളിത് ചൊല്ലേണ്ടത്. അല്ലാതെ ഹറാമായിട്ടുള്ള എന്തെങ്കിലും അള്ളാഹു നമ്മളെ നിഷേധിച്ചിട്ടുള്ള ഒരു കാര്യത്തിനും ഇങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ യൂസ് ചെയ്യരുത്. ഹലാലായിട്ടുള്ള നിങ്ങൾ എന്താഗ്രഹം ഈ ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉത്തരം കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.